ഈ പരിപാടി കേവലം വിനോദത്തിനായി മാത്രം നിർമ്മിക്കപ്പെട്ടതാണ്. ഈ കഥയിൽ ചിത്രീകരിച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ, അവരുടെ പേരുകൾ, സ്ഥലങ്ങൾ, സംഭവങ്ങൾ മുതലായവയെല്ലാം സാങ്കല്പികം മാത്രം. ആയതിനാൽ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ യാതൊന്നുമായി ഇവയ്ക്ക് യാതൊരുവിധ ബന്ധവുമില്ല. ഏതെങ്കിലും തരത്തിലുള്ള സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം.
പ്രീതി മറ്റൊരിടത്ത് ഒഴുകിയെത്തി. ഒരാളുടെ കയ്യിൽ പ്രീതിയെ കിട്ടി. സുരക്ഷിതത്വത്തോടെ അമ്മ പ്രസവിച്ച കുഞ്ഞിന് പ്രീതി എന്ന് പേര് വെച്ചത് പോലും അവരായിരുന്നു. അതായിരുന്നു പ്രീതിയുടെ കണ്ണിൽ അവളുടെ അമ്മ. പ്രീതി വളർന്നു വന്നു. മക്കളില്ലാത്ത ദമ്പതികളായിരുന്ന പ്രീതിയുടെ വളർത്തച്ഛനും അമ്മയും അവളെ പൊന്നു പോലെ നോക്കി വളർത്തി. പ്രീതിയോട് തൻ്റെ അമ്മയും അച്ഛനും തങ്ങളല്ല എന്ന സത്യം അവരിരുവരും ആദ്യം തന്നെ പറഞ്ഞിരുന്നു. എന്നിരുന്നാലും അവരുടെ മൂവരുടെയും ഇടയിലെ സ്നേഹം ഒട്ടും തന്നെ കുറഞ്ഞില്ല. പ്രീതിയുടെ യഥാർത്ഥ അമ്മയ്ക്കും അച്ഛനും പ്രീതിയെ തിരിച്ചു നൽകണമെന്ന ലക്ഷ്യത്തോടെ പ്രീതിയുടെ വളർത്തച്ഛൻ അവളുടെ അമ്മയെയും അച്ഛനെയും തേടിയിറങ്ങി. പ്രീതിയുടെ അമ്മയെയും അച്ഛനെയും തിരയുമ്പോഴും അവരെ കണ്ടുകിട്ടരുതേ, അവർ മരിച്ചിട്ടുണ്ടാവണമേ എന്ന ചിന്തയായിരുന്നു ആ അച്ഛൻ്റേത്. കാരണം അയാൾക്ക് പ്രീതിയെ അവളുടെ യഥാർത്ഥ അച്ഛനും അമ്മയ്ക്കും വിട്ടുകൊടുക്കാൻ ഒട്ടും താല്പര്യമില്ലായിരുന്നു. പക്ഷേ പ്രീതിയുടെ വളർത്തമ്മ ഒരമ്മ മനസ്സിൻ്റെ വേദന തിരിച്ചറിഞ്ഞ് അവളെ യഥാർത്ഥ കൈകളിലേക്ക് എത്തിക്കണമെന്ന് വാശി പിടിച്ചിരുന്നു. അങ്ങനെ അവസാനം പ്രീതിയുടെ അതേ മുഖമുള്ള പ്രഥയെയും അവരുടെ ഭർത്താവ് ഋഷഭിനെയും പ്രീതിയുടെ അച്ഛൻ കണ്ടെത്തി. അവരുടെ മകളാണ് പ്രീതിയെന്ന് അയാൾ തിരിച്ചറിഞ്ഞു. പക്ഷേ പ്രീതിയോടുള്ള തൻ്റെ അമിത സ്നേഹം കാരണം അവളുടെ അച്ഛനമ്മമാർക്ക് വിട്ടുകൊടുക്കാൻ മനസ്സു കാട്ടാതെ പ്രീതിയുടെ വളർത്തച്ഛൻ വീട്ടിൽ വന്ന ശേഷം പ്രീതിയുടെ അമ്മയും അച്ഛനും ഇപ്പോൾ ജീവിച്ചിരിപ്പില്ലെന്നും പറഞ്ഞു. തുടർന്ന് ഒരു തെളിവിനായി പ്രഥ അമ്മയുടെയും ഋഷിയച്ഛൻ്റെയും ഫോട്ടോ പ്രീതിയെ കാണിച്ചു. പ്രീതിയുടെ ജനനത്തീയതി എന്നെന്ന് ചോദിച്ചതിന് പ്രാർത്ഥന എന്ന എൻ്റെ ജനനത്തീയതി മനസ്സിലാക്കിയ അയാൾ അവളോട് അങ്ങനെ പറഞ്ഞു. ഒരു കാരണവശാലും പ്രീതി അവളുടെ അമ്മയെയും അച്ഛനെയും കണ്ടുപിടിക്കരുതെന്ന് പ്രീതിയുടെ അച്ഛൻ ആഗ്രഹിച്ചിരുന്നു. അതിനുവേണ്ടിയാണ് എൻ്റെ ജനനത്തീയതി അവളുടെ ജനനത്തീയതിയാക്കി മാറ്റി പറഞ്ഞത്. പക്ഷേ അതെല്ലാം വിശ്വസിച്ച് പ്രീതിയും അവളുടെ അമ്മയും സങ്കടപ്പെട്ടെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ഇരുവർക്കും സന്തോഷമുണ്ടായിരുന്നു. കാരണം ഇനി പ്രീതിക്ക് തങ്ങൾ മാത്രമാണ് ഉള്ളതെന്ന് പ്രീതിയുടെ അമ്മ കരുതി. പ്രതയുടെയും ഋഷിയുടെയും ഫോട്ടോയിൽ മാലയിട്ട് പ്രീതി ദിവസവും വിളക്ക് പോലും കൊളുത്തി തുടങ്ങി. വർഷങ്ങൾ കടന്നുപോയി. താൻ ചെയ്ത തെറ്റിൻ്റെ കുറ്റബോധത്തിൽ പ്രീതിയുടെ അച്ഛനെന്ന ആ മനുഷ്യൻ പതിയെ പതിയെ അതെല്ലാം ആലോചിച്ച് വിഷാദ രോഗിയായി മാറിത്തുടങ്ങി.
പ്രീതിയുടെ അച്ഛൻ അവസാനം എറണാകുളത്തെ മാനസിക ആശുപത്രിയിൽ വരെ എത്തി. അങ്ങനെ പ്രീതിയുടെ അച്ഛൻ അവിടെ ചിരകാല ചികിത്സയ്ക്ക് വിധിക്കപ്പെട്ടു. വീണ്ടും വർഷങ്ങൾ കടന്നു പോയപ്പോഴാണ് ഞാൻ പ്രീതിയെ കാണുന്നതും പ്രീതി എൻ്റെ സഹോദരിയാണെന്ന് തിരിച്ചറിയുന്നതും. പക്ഷേ ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല അനുമോളല്ല, മറിച്ച് പ്രീതിയായിരിക്കും എൻ്റെ സ്വന്തം സഹോദരിയെന്ന്. ഈ സത്യങ്ങളെല്ലാം ഞാൻ കണ്ടുപിടിക്കുന്നത് തന്നെ വളരെ ബുദ്ധിമുട്ടിയാണ്. പ്രീതിയോട് ഞാൻ പിറന്നാൾ എന്നെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ പിറന്നാൾ ദിവസമാണ് പ്രീതി എന്നോട് പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ പ്രീതി എൻ്റെ ഇരട്ട സഹോദരിയാണെന്ന് ഞാൻ ആദ്യം കരുതി. ശരിക്കും പറഞ്ഞാൽ പ്രീതി ആദ്യം എൻ്റെ ഇരട്ട സഹോദരിയാണെന്ന് ഞാൻ തെറ്റിദ്ധരിച്ച ശേഷം എൻ്റെ ഇരുപത്തിയഞ്ചാം പിറന്നാൾ വന്നപ്പോൾ ഞാൻ മാത്രം എന്തുകൊണ്ട് മത്സ്യകന്യകയായി എന്ന് ഞാൻ ചിന്തിച്ചിരുന്നു. പ്രീതിയോട് അതേപ്പറ്റി ചോദിച്ചിട്ട് പ്രീതിക്ക് അതൊന്നും അറിയുകയേ ഉണ്ടായിരുന്നില്ല. അന്നേരം ഞാൻ ചിന്തിച്ചു, ഒരേ വയറ്റിൽ ഒരേ സമയം പിറന്ന നമ്മൾ ഇരുവരും മത്സ്യകന്യകമാർ ആകേണ്ടതല്ലേ? എന്തുകൊണ്ട് പ്രീതി മാത്രമായില്ല? അവിടെ നിന്നാണ് എൻ്റെ അന്വേഷണം ആരംഭിച്ചത്. പിന്നീട് പ്രീതിയും മത്സ്യകന്യകയായപ്പോഴാണ് ഞാൻ ഞാൻ ആ വലിയ സത്യം കണ്ടെത്തിയത്. പ്രാർത്ഥന പറയുന്ന സത്യങ്ങൾ കേട്ടുനിന്ന പ്രഥ ഞെട്ടലോടെ അവളോടായി ചോദിച്ചു, മോളെ, നീ നീ ഇപ്പോൾ എന്താ പറഞ്ഞത്? പ്രീതിയും പ്രീതിയും മത്സ്യകന്യകയോ?